സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഹരിശ്രീ ഹെൽത്ത് കെയറും പി കെ ദാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ mega super speciality medical camp സംഘടിപ്പിച്ചു.
chelakkara ഹരിശ്രീ ഹെൽത്ത് കെയറും പി കെ ദാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ വിവിധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപ്രദേശത്ത് തീർത്തും പാവങ്ങൾ ജീവിക്കുന്ന ഈ പ്രദേശത്ത് വളരെ പ്രധാനപ്പെട്ട, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന പി കെ ദാസ് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ ഹരിശ്രീ മെഡിക്കൽസും കൂടി നടത്തുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എന്നും ഈ ഗ്രാമത്തിലെ പാവങ്ങൾക്ക് ഒരു താങ്ങും തണലുമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ വളരെ വിദഗ്ധരായ പ്രശസ്തരായ ഡോക്ടർമാരെ കാണുവാൻ ഒറ്റപ്പാലവും തൃശ്ശൂരും അതുപോലെ തന്നെ പാലക്കാടും പോകേണ്ട ഒരവസ്ഥാവിശേഷമുള്ളപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് വളരെ പ്രശസ്തരായ ഇത്തരം ഡോക്ടർമാർ പരിശോധന നടത്തി അതും തികച്ചും സൗജന്യമായി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് കാരുണ്യ പ്രവർത്തനത്തിന്റെ മറ്റൊരു മുഖമാണ്. പലപ്പോഴും നമുക്ക് പല കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടാവും. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമുക്ക് സാമ്പത്തിക സൗകര്യമില്ലാത്തതുകൊണ്ട് ആ മോഹങ്ങൾ പലപ്പോഴും മനസ്സിലൊതുക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എന്തെങ്കിലും കയ്യിലുണ്ടായിട്ട് അത് സ്വന്തം കാര്യത്തിനും സ്വന്തം ആവശ്യത്തിനും മാത്രമേ ഉപയോഗിക്കൂ. ആവശ്യത്തിലധികം ഉണ്ടായാലും വീണ്ടും വാരിക്കൂട്ടാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം സമൂഹത്തിലുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കയ്യിൽ പണം ഉണ്ടായാൽ മാത്രം പോരാ, അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ള ഒരു മനസ്സ് ഈ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഡോക്ടർ അനൂപ് കെ ആർ ഹൃദ്രോഗ വിഭാഗം, ഡോക്ടർ വിഷ്ണു വിനയ് പ്രമേഹരോഗ വിഭാഗം, ഡോക്ടർ സൗമ്യ കെ എസ് സ്ത്രീരോഗ വിഭാഗം, ഡോക്ടർ വരുൺ ശസ്ത്രക്രിയാ വിഭാഗം എന്നീ ഡോക്ടർമാരുടെ സേവനങ്ങളാണ് തികച്ചും സൗജന്യമായി ലഭിച്ചത്. കൂടാതെ ക്യാമ്പിൽ നിർദ്ദേശിക്കുന്ന ലാബ് ടെസ്റ്റുകൾ, അൾട്രാസൗണ്ട് സ്കാനിംഗ് എന്നിവയ്ക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടും നൽകിയിരുന്നു. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബു, സെക്രട്ടറി ഗീവർ, treasurer Hamza, Harisree Health Care managing director Sajeev.
നമുക്കറിയാം, ഇന്ന് ചികിത്സാ ചെലവൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്കാണ്. അപ്പൊ പാവപ്പെട്ടവരായാലും അതുപോലെ തന്നെ സാധാരണക്കാർക്ക് നല്ലൊരു ചികിത്സ ലഭിക്കുക, അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന മരുന്ന് വാങ്ങുക, അവരുടെ സാമ്പത്തിക ശേഷി ചിലപ്പോൾ ഉണ്ടാവുന്നില്ല. അവിടെയാണ് ഇത്തരം ക്യാമ്പുകളുടെ പ്രസക്തി. ഏതായാലും ഇത്തരം ക്യാമ്പ് സംഘടിപ്പിച്ച ഇവിടെ സജീവന് ഞാൻ ആദ്യമായി അഭിനന്ദനം അറിയിക്കുന്നതോടൊപ്പം സർവേശ്വരൻ ഇത്തരം ക്യാമ്പുകൾ ഇനിയും തുടർന്ന് നടത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ വലിയ അതൊരു chelakkara ജനങ്ങൾക്ക് ഒരു ആശ്വാസമായി തീരട്ടെ. ആ ശരിക്കും ഹരിശ്രീ മെഡിക്കൽ അവർക്ക് ഒരു ചിന്ത കുറച്ച് തന്നെ വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നമ്മൾ ഏറ്റവും തകരുന്നതും കടക്കാരനായി മാറുന്നതും നമ്മുടെ ചികിത്സയാണ്. കാരണം ഇന്ന് ഏത് ഭവനത്തിലെടുത്താലും അരി മേടിക്കുന്നതിനേക്കാളും പലചരക്ക് മേടിക്കുന്നതിനും കൂടുതൽ കാശ് നമ്മൾ ഗുളികയ്ക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഒരു ഹോസ്പിറ്റലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അതും വളരെ പ്രയാസമാണ്. അപ്പൊ പലപ്പോഴും നമുക്ക് രോഗമുണ്ടെന്ന് അറിഞ്ഞിട്ടും ചികിത്സിക്കാൻ കാശില്ലാത്തതുകൊണ്ടും മരുന്ന് മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ടും പലപ്പോഴും നമ്മൾ ഡോക്ടർമാരെ കാണാൻ പോകുന്നില്ല. കുറേ വലിയ ഭാരിച്ച ചെലവ് താ എങ്ങനെ താങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് പലരും ഡോക്ടർമാരെ കാണാൻ പോകാത്തത്.
എല്ലാ മാസങ്ങളിലും നമ്മൾ ഓരോ നമ്മൾ ഓരോ കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വാത്സല്യം എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് പാക്കേജുകളാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് വാത്സല്യം ഒന്ന്, ഇപ്പോ പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറിക്കായിട്ടുള്ള ഒരു ലേഡി ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയാൽ വെറും എണ്ണായിരം രൂപയ്ക്ക് നോർമൽ ഡെലിവറിയും പതിമൂവായിരം രൂപയ്ക്ക് സിസേറിയനും ചെയ്തു കൊടുക്കുന്നു. ഒന്നുകൂടി ഞാൻ പറയാം, എണ്ണായിരം രൂപയ്ക്ക് നോർമൽ ഡെലിവറിയും പതിമൂവായിരം രൂപയ്ക്ക് സിസേറിയനും ചെയ്യുന്നു. വാർഡിൽ അഡ്മിഷൻ ആയിരിക്കും. അടുത്തത് വാത്സല്യം ടു എന്ന് പറയുന്ന പദ്ധതി, ഇപ്പൊ കൺസീവ് ചെയ്തിരിക്കുന്ന ഒരു ലേഡി ഫസ്റ്റ് കൺസൾട്ടേഷൻ മുതൽ അവർ ഡെലിവറി ആവുന്നവരെ ഉള്ള ആ നയൻ മന്ത്സ് പീരീഡിൽ ഡോക്ടർ കൺസൾട്ടേഷൻ, നോർമൽ ലാബ് ടെസ്റ്റുകൾ, പിന്നെ ബാക്കി വരുന്ന സ്കാനിങ് ടെസ്റ്റുകൾ, ഇതെല്ലാം അടക്കം ഇരുപത്തയ്യായിരം രൂപയും അതേസമയം തന്നെ അത് സിസേറിയനാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്കും ആണ് നമ്മളെ ചെയ്തു കൊടുക്കുന്നത്. ഇതാണ് കഴിഞ്ഞ മാസം ഞങ്ങൾ ലോഞ്ച് ചെയ്ത പുതിയൊരു പാക്കേജ്. അപ്പൊ അത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ധർമ്മം കൂടിയുണ്ട്.
രാപ്പകലില്ലാതെ ഇതിന്റെ പിന്നാലെ രണ്ടു മൂന്ന് ദിവസം ഓടി നടക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഫലം നേടിയെടുക്കാൻ അത്രയ്ക്കും ജനങ്ങൾ ഇവിടെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ
ക്യാമ്പിനെ കുറിച്ച് ഞാൻ ആലോചിച്ചപ്പോൾ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന P K Das institute of medical സയൻസിന്റെ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ശ്രീ കൃഷ്ണദാസ് സാർ, അതുപോലെ operations director doctor Krishnakumar, C E O mister Jyothi, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ എല്ലാവരോടും എന്റെ നന്ദി ഞാൻ ആദ്യ അവസരത്തിൽ തന്നെ രേഖപ്പെടുത്തുകയാണ്.
P K Das institute of medical science marketing staff എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.